ഫുഫുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല തണുത്തൊരു പ്രഭാതമാണ് കേട്ടോ. നമ്മളെ പപ്പായൻ്റെയും വായൻ്റെയൊക്കെ മുകളിൽ കണ്ടങ്ങളി നല്ലോണം മഞ്ഞിങ്ങനെ, മഞ്ഞല്ല, ആ മഞ്ഞ് തുള്ളികൾ, അല്ലാണ്ട് സ്നോ അല്ല കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ മൂടി കിടക്കണുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വേഗം പോയിട്ടൊന്ന് എടുത്തതാണ് കേട്ടോ. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും ഇന്ന് വലിയ തണുപ്പൊന്നുമില്ല, അത്യാവശ്യം പുറത്തിറങ്ങാൻ പറ്റുന്ന തണുപ്പൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ രാവിലെ ഒന്ന് ഇറങ്ങിയത് കേട്ടോ. പിന്നെ നമ്മളെ പതിവ് പോലെ തന്നെയുള്ള ചായ, അത് എന്നും പതിവ് തെറ്റിക്കാതെ ഞാൻ വെക്കലുണ്ട്. പക്ഷേ ഇപ്പൊ അധികം വീഡിയോയിൽ അത് കാണിക്കലില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇന്നത്തെ പതിവും തെറ്റിക്കാതെ നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ചിക്കണേ. പിന്നെ ഇന്ന് ഉണ്ടാക്കണത് ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പാസ്ത പാസ്ത കുറേ ദിവസമായി ഉണ്ടായിട്ട്, അപ്പൊ അത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അത് ഞാൻ ഉണ്ടാക്കണത് അഗാരോന്റെ കെറ്റിലാണ് കേട്ടോ. ഇതിൽ നൂഡിൽസും പാസ്തയും അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടാക്കാം. പക്ഷെ വെള്ളം കുറയാണ്ട് നോക്കിയാൽ മതി, വെള്ളം അടിയിൽ പെട്ടെന്ന് പിടിക്കാണ്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ വെള്ളം കഴിച്ചിട്ടേ പാസ്ത വേവിക്കാൻ വേണ്ടി വെച്ചിക്കണ കേട്ടോ. പിന്നെ നമ്മൾ കെറ്റിൽ ഓണാക്കിയാൽ ഇതാ ഇങ്ങനെ ഒരു ബ്ലൂ കളർ ലൈറ്റ് എത്തും കേട്ടോ. പിന്നെ ഇത് ഒന്ന് രണ്ട് എന്നൊക്കെയുള്ള മോഡിലൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ മുമ്പും വീഡിയോയിൽ പറഞ്ഞതാണ്. ഒന്ന് പോ കോഴിയേ. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പിടാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ പൈക്കലെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടെ. ഇന്നിപ്പോ ഞാൻ ഉണ്ടാക്കണത് വൈറ്റ് സോസ് പാസ്തയാണ് കേട്ടോ. ഇത് സിമ്പിളായിട്ട് എളുപ്പത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കണ ഒരു തട്ടിക്കൂട്ട് പാസ്ത അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നലെ അത് കൊണ്ടുവന്നപ്പോ കുട്ടികൾക്ക് ഇന്ന് രാവിലെ തന്നെ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പൊ കുട്ടികൾക്ക് ഉള്ളതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ വേഗം പാസ്ത വേവിച്ചെടുത്തു. ഇതിന് മക്രോണി എന്നാണല്ലേ പറയാ, പാസ്തയും മക്രോണി വേറെ വേറെയാണ്, എനിക്കതും അറിയില്ല. അപ്പൊ എന്തായാലും ഞാൻ അതൊന്ന് വേഗം ഒന്ന് തട്ടിക്കൂട്ടെ കേട്ടോ തട്ടിക്കൂട്ടെ കേട്ടോ. അപ്പൊ ഞാൻ ചീസും ബട്ടറും പിന്നെ വെളുത്തുള്ളിയും പിന്നെ കുറച്ച് പാൽപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ വെള്ളം, പാല് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഇതൊക്കെ പാടെ കണ്ടിട്ട് കൽക്കസമാവാത്തിയാക്കി. പിന്നെ ഒരു ഇത്തിരി കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. ഇനിയിപ്പോ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചതല്ലേ, അപ്പൊ ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ച് ഒക്കെ പാടൊന്ന് മിക്സ് ആക്കി എടുക്കുക, അത്രേ ഉള്ളൂ സംഗതി. എളുപ്പത്തിൽ നമ്മളെ പാസ്ത റെഡി ആയിട്ടോ. ഇതിക്ക് പിന്നെയും എന്തൊക്കെയൊക്കെയോ ഇടും, പക്ഷെ ഞാനതൊന്നും ഇടലില്ല കേട്ടോ. അങ്ങനെ കുട്ടികളെ കണ്ണ് പൊടിയിടാനല്ലേ പാസ്ത ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. എന്താ പാട്, ഞാനിന്ന് ഒന്ന് രണ്ട് വായ സാമ്പിൾ നോക്കിന്നല്ലാതെ പിന്നീട് അതൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കെറ്റിലൊന്ന് ചൂടാറിയ പാടനെ ഞാനതൊന്ന് വേഗം കേക്ക് എടുത്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോ അതവിടെ കടന്ന് ഇങ്ങനെ ഉണക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഒന്നത് കേകി എടുത്ത് വെച്ചു. കെറ്റിലിൽ പിന്നെ ഞാൻ ഡെയിലി കുക്കിംഗ് ഒന്നും ചെയ്യലില്ല കേട്ടോ. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇതേപോലെയൊക്കെ ഉണ്ടാക്കും. അപ്പൊ അതാ നമ്മളെ കെറ്റിൽ ക്ലീൻ ആക്കി എടുത്ത് വെച്ചിരുന്നു കേട്ടോ.
അപ്പൊ ഞാൻ മക്കൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കട്ടെ. പാസ്ത പിന്നെ ഞാൻ മക്കൾക്ക് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി എനിക്കും കുഞ്ഞുട്ടിക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടണം. ഇവിടെ ചെറുതിനൊട്ട് വലുത് വരെ, ആ പിന്നെ അതിൻ്റെ ഒരു ഇടയിൽ ഒന്നല്ലേ ഉള്ളതുള്ളൂ. മൂന്നാക്കും ഓൽക്ക് പാസ്ത ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുക്കണതാണ്. ഇത് ഗോതമ്പിന്റെ പാസ്ത ഒന്നുമല്ല, മൈദ പാസ്തയാണ്. അത്ര നല്ലതല്ല ഹെൽത്തിന്, പക്ഷെ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കണേന് കുഴപ്പമൊന്നുമില്ല.
എന്താ ഒരു ഇടം കണ്ണിട്ട് നോക്കല്.
ഇന്നിപ്പോ ദോശ, ഇഡ്ഡലി, തൊഡലി എന്ന് പറഞ്ഞിട്ട് ആ ഒരു റേഞ്ചിൽ അങ്ങനെയല്ലേ സാധനങ്ങളല്ലേ പിടിച്ചല്. അപ്പൊ ഇടയ്ക്കൊന്നൊക്കെ ഒന്ന് മാറ്റം വരുത്തിയിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണതാണ് കേട്ടോ. പിന്നെ എൻ്റെ കാക്ക രാവിലെ തന്നെ ഈ പാസ്ത ഒന്നും കഴിക്കണത് മൂപ്പർക്ക് വലിയ തൃപ്പതിയില്ല കേട്ടോ. ഞാനൊന്ന് ഓവർനൈറ്റ് ഓട്സ് ഉണ്ടാക്കിയില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതൊന്നും രാവിലെ തന്നെ ഉണ്ടാക്കി തരരുത് കേട്ടോ, ഈ ഒരു നാല് മണിക്കൊക്കെ ഉണ്ടാക്കിക്കോ, എന്നാ നമ്മൾ കഴിച്ചോളാം എന്നാണ് മൂപ്പര് പറയല്.
എന്താ സ്പൂണില്ലേ?
അപ്പൊ അതുകൊണ്ട് തന്നെ മൂപ്പർക്ക് ഞാനിത് കൊടുത്തിട്ട് പരീക്ഷിക്കാനൊന്നും നിന്നിട്ടില്ല. മൂപ്പർക്ക് പിന്നെ ഞാൻ മൂപ്പർക്കും എനിക്കും പിന്നെ ഞാൻ കുറച്ച് ദോശമാവൊക്കെ ഫ്രിഡ്ജിലുണ്ടേനി, പിന്നെ അതൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങള് അങ്ങോട്ട് കഴിച്ചു, അത്ര തന്നെ. സെനിക്കുട്ടനെ കോരി എടുക്കണ കണ്ട് കുറേ നേരം ഞാനങ്ങനെ നിന്നു കേട്ടോ. ഓനത് കോരി അതിൽ എടുക്കാൻ കഴിയാഞ്ഞിട്ട് ഓന് കൈ വെച്ചിട്ടൊക്കെ എടുക്കാൻ നോക്കണ്ട, അതിങ്ങനെ വൈക്കി പോവല്ലേ, അപ്പൊ അതുകൊണ്ട് ഓന് എടുക്കാൻ കിട്ടണില്ല കേട്ടോ. പിന്നെ ഞാന് അത് സ്പൂൺ വെച്ചിട്ട് ഞാൻ എടുത്തു, എനിക്കെന്നെ കോരാൻ കിട്ടണില്ല.
ഇട്ടരാ.
ഓന് കോരിങ്ങാണ്ട് കൈ കൊണ്ടൊക്കെ കോരിങ്ങാണ്ടൊക്കെ സ്പൂണിലിട്ട് സ്പൂണോടൊക്കെ കഴിച്ചിട്ടുണ്ടേനി കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കാക്ക ഇറങ്ങിക്കണ കേട്ടോ. പിന്നെ ഇന്ന് നമുക്കൊരു പണിക്കാരനും ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ചെറിയൊരു പണിയുണ്ട്, അപ്പൊ അതിന്റെ തിരക്കും ഉണ്ട് കേട്ടോ ഇന്ന്. അതൊന്നൊരു ഞായറാഴ്ച ദിവസം ഇനി കേട്ടോ. അപ്പൊ ഞായറാഴ്ച ആയതുകൊണ്ട് കാക്കാക്ക് ലീവാണല്ലോ. അപ്പൊ പിന്നെ പണിക്കാരൻ വന്നിക്കണ കേട്ടോ. അപ്പൊ പിന്നെ കുഞ്ഞുട്ടിയും കൂടി കൊടുക്കും. ഒരു അപ്പൊ പിന്നെ ഒരു രണ്ട് മൂന്നെട്ടം വന്നൂലേ, സാരല്ല. അങ്ങനെ എന്തായാലും നമുക്ക് മുട്ടി തിരിഞ്ഞ് നിൽക്കാനുള്ള സമയമല്ല കേട്ടോ. വേഗം ഓരോന്നോരോന്നൊക്കെ എടുക്കട്ടെ. അപ്പൊ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇനിയിപ്പോ ഈ കഞ്ഞി വെക്കണം. പത്ത് മണിക്ക് നമുക്ക് കഞ്ഞി കൊടുക്കണം, പണിക്കാരനും കഞ്ഞി വേണം. അപ്പൊ ഞാൻ വേഗം കഞ്ഞിക്കുള്ളതൊക്കെ വെച്ചു. എന്താ പരിപാടി വെച്ചെങ്കിൽ നമുക്ക് സിങ്കിന്ന് വെള്ളം പോകാൻ ഇതുവരെ നമ്മളൊരു കുഴിയൊന്നും കുത്തിയിട്ടുണ്ടായില്ല. അപ്പൊ അതിന്റെ കുഴിയാണ് കേട്ടോ ഒന്ന് കുത്തുന്നത്. നമ്മൾ താൽക്കാലികം ഒരു പൈപ്പൊക്കെ ഇട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വായന്റെ ചോട്ടുക്കും അങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞിട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് അതിന്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കണത്. പിന്നെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു ചായ കൊടുക്കണല്ലോ. അപ്പൊ സ്റ്റാർട്ടിങ് ചായ തുടങ്ങാനുള്ള ചായയാണ് ഇപ്പൊ ഞാൻ കൊടുക്കണത് കേട്ടോ. തുടങ്ങുമ്പോൾ കുടിക്കൊന്നുമില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴി സമയം കഴിഞ്ഞിട്ട് ഓരോരുത്തരും ഓരോ രീതിയിലേക്കാണ് കേട്ടോ. പിന്നെ ഞാൻ വന്നൊരു കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഞാൻ വേഗം ഒരിത്തിരി ചായ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്കും. പിന്നെ തണുപ്പൊക്കെ അല്ലേ, ഇപ്പൊ രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് എനർജിക്ക് ഒരു ചായയൊക്കെ വേണമെങ്കിൽ ആവാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ചായയൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അരി കഴുകി അടുപ്പത്ത് ഇടട്ടെ കേട്ടോ. ഞാൻ ഈ അരി കഴുകണ വീഡിയോയിൽ കാണിച്ചപ്പോഴേ ഒരു പ്രാവശ്യം ആ ഞാൻ മറ്റേ വിസ്ക് ഉപയോഗിച്ച് ഞാനിങ്ങനെ ഇളക്കി ഇളക്കി കേക്കിയപ്പോൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കജ്ജിന് എന്താ കുഴപ്പം എന്നുള്ളത്. ഇതിന് പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല കേട്ടോ. ചില സമയങ്ങളിൽ കഴിയുമ്പോൾ മുറിയയിക്കുക, അല്ലെങ്കിൽ രാവിലെ തന്നെ തണുപ്പത്ത് കൈ നനക്കാനൊക്കെ ചെറിയൊരു മടിയൊക്കെ വരൂല നമുക്ക്. ആ സമയത്തൊക്കെ ഞാൻ വിസ്ക് ഉപയോഗിച്ച് വിസ്കി കഴിക്കണതാണ് കേട്ടോ. അല്ലാതെ കയ്യിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ലേ.
പിന്നെ ഇവിടെ ഒരാള് നോക്കുകൂലി വാങ്ങാൻ വേണ്ടി നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. വന്നപ്പോ തൊട്ട് നോക്കി നിന്നതാണ്. അന്നത്തെ പണി കഴിയണ വരെ ഓനവിടെ നോക്കി ഇങ്ങനെ നിന്നിട്ടുണ്ടായിനി കേട്ടോ. ഇനിയിപ്പോ ലാസ്റ്റ് പണിയൊക്കെ കഴിയണ സമയത്ത് നോക്കുകൂലി വേണം എന്ന് പറയാവോ. അപ്പൊ കുഞ്ഞുട്ടിക്കും പണിയുണ്ട് കേട്ടോ. കുഞ്ഞുട്ടി പിന്നെ ഏത് പണിക്കാർ വന്നാലും അങ്ങനെ അടങ്ങി നിൽക്കണ പണി പണിയൊന്നുമില്ല. കൂടാൻ പറ്റണതൊക്കെ ആണെങ്കിൽ അയക്കെന്തെങ്കിലുമൊക്കെ ആയിട്ട് കൂടി കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ പണിക്കാരനും പിന്നെ പണി പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഒരാൾ കിളക്കുക, ഒരാൾ ഇത് മണ്ണ് മാറ്റിയിടുക, അങ്ങനെയാണ് പണി. എന്തായാലും ഞാൻ രാവിലെ ഇതില് വിളമ്പാനൊക്കെ വേണ്ടിയിട്ട് എടുത്ത പാത്രം പെട്ടെന്ന് തന്നെ തൂത്തി തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടോ. ഇത് ഞാൻ വീഡിയോയിലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കണതാണ്. സാധാരണ ദിവസങ്ങളിൽ ഞാൻ ഈ പാത്രങ്ങളൊന്നും എടുക്കലില്ല. അപ്പൊ അതൊക്കെ ഒന്ന് കേകി തുടച്ച് കുട്ടപ്പനാക്കി അതേപോലെ നമുക്ക് എടുത്ത് പാത്തക്കാം. അല്ലെങ്കിൽ പിന്നെ അത് എടുക്കാനുണ്ടാവില്ലല്ലോ. അപ്പൊ ഞാൻ വേഗം എടുത്തൊക്കെ കേട്ടോ. കുട്ടികളെയൊക്കെ കണ്ടുപെട്ടാൽ എനിക്ക് എന്നെ തന്നെ വിശ്വാസമില്ല, കേതാതെ ചിലപ്പോ ഇങ്ങനെ പൊട്ടുവോ എന്നൊരു പേടിയുണ്ട്. നിന്ന് നിന്ന് കുഴങ്ങിയ ആള് ഇവിടെ ദാ ഇരുന്നിരുന്ന് കാണുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇനി ഓൻ്റെ ആ ഇരുത്തം കാണാന്. അപ്പൊ ഞാനിനി വേഗം കഞ്ഞിക്കുള്ള കൂട്ടാൻ ഉണ്ടാക്കിയിട്ട് കേട്ടോ. പിന്നെ ഞാനതൊന്നും കൂട്ടാൻ ഉണ്ടാക്കണതും ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാല് ഇന്നിപ്പോ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മുട്ടി തിരിഞ്ഞ സമയം പോയി. പിന്നെ പണിക്കാരനിന്ന് വരും എന്ന് ഉറപ്പുള്ള കാര്യമില്ല ഇനി കേട്ടോ. അങ്ങനെ ചായകുടി കഴിഞ്ഞപ്പോഴാണ് വിളിച്ചറിയണത് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ പിന്നെ ഞാന് വേഗം വേഗം പണികളൊക്കെ ഒരുക്കണം കേട്ടോ. പിന്നെ ഇവിടെ ഈ അടുക്കളയുടെ അടുത്തായതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്ക് ഇവിടുന്ന് ഇങ്ങനെ എത്തിപ്പാളി നോക്കണ്ടേ എന്തായി എന്തായി എന്നുള്ളത്. അപ്പൊ ഞാൻ ഈ കിഴങ്ങും പിന്നെ പച്ചക്കായും വെച്ചിട്ട് വേഗം ഒരു ഉപ്പേരിയാണ് കേട്ടോ തട്ടിക്കൂട്ടിയിട്ടുണ്ടായിനത്. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിനി കേട്ടോ. തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഉള്ളിയും പിന്നെ കാന്താരി പറിച്ചു കൊണ്ടുവന്നിട്ട് അതും ഒക്കെ കൂട്ടിയിട്ട് നമ്മളെ ഉള്ളി മുളക് ചമ്മന്തിയില്ലേ, അപ്പൊ അതാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പൊ അത് രണ്ടും എന്താ ശരിയാക്കിയപ്പോഴാണ് കുഞ്ഞുട്ടി ഉണക്കൽ കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പൊ എന്നാ പിന്നെ ഉണക്കലും കൂടി ഇങ്ങോട്ട് പൊരിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. ഉച്ചക്കൊക്കെ ഉണ്ടായിട്ടുണ്ടായില്ല കേട്ടോ. ഉച്ചയായപ്പോൾ തന്നെ പരിപാടികളൊക്കെ തീർന്ന് ആള് പോയിട്ടുണ്ടായിനി. അപ്പൊ പിന്നെ ഉച്ചക്കൊക്കെ ഫുഡൊന്നും വേണ്ടി വന്നിട്ടുണ്ടായില്ല. അപ്പൊ ഇനി ഈ ഉണക്കലും കൂടി പൊരിച്ചെടുക്കട്ടെ കേട്ടോ. മക്കള് മദ്രസ വിട്ട് വന്നപ്പോ ചീരണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എന്റെ കയ്യിലേക്ക് വെച്ച് തരുന്നത്. ഇതൊക്കെയൊന്നും എനിക്ക് തിന്നാനൊന്നും തരൂല. പിന്നെ മധുരമായതുകൊണ്ട് കൂടുതലൊന്നും അങ്ങനെ കഴിക്കൂല കേട്ടോ.
ഒക്കെ ഹലുവ മന്ദിര പൊട്ടാണ്.
പിന്നെ ഞാൻ ഞമ്മക്കുള്ള ചോറിനുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കണ്ടേ, അപ്പൊ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടേനി. പിന്നെ ഉച്ചക്ക് ഉണക്കൽ പൊരിച്ചത് തന്നെയായിനി കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞാനിവിടെ നിന്ന് ഇങ്ങനെ എത്തിപ്പാളി നോക്കും, കുഴി കുഴി ഇതാ ഇത്ര ആയിക്കണു കേട്ടോ. പിന്നെ മണ്ണിങ്ങനെ ഒരാൾ മണ്ണിങ്ങോട്ട് വാരിയിടും, ഒരാൾ കളച്ചെടുക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കക്കരിക്ക ഫ്രിഡ്ജിലുണ്ടായിരുന്നത് സെനിക്കുട്ടൻ കണ്ടിട്ടുണ്ടേനി. ഇനി ഓനതൊന്ന് വെട്ടി ചെറുതാക്കി കൊടുക്കട്ടെ. ഇത് കക്കരിക്ക ഉണ്ടല്ലോ കട്ട് ചെയ്തിട്ട് അതിൽ പഞ്ചസാര ചെറുതായിട്ടൊന്ന് വെതറി കൊടുക്കുകയാണെങ്കിൽ ഓന് കഴിക്കൂട്ടോ. ഓന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കണത്.
പഞ്ചാര ഉണ്ടേ? പഞ്ചാര ഇട്ടതാ, പഞ്ചസാര ഇട്ടതാ, പഞ്ചാര ഇട്ടതാ. പിന്നെ പഞ്ചസാരയും പിന്നെ അതേപോലെ തന്നെ ഈ കുക്കുമ്പറില്ലേ അതിൻ്റെ നീരും കൂടി ആയിട്ട് ലാസ്റ്റ് ഇതിൻ്റെ ഒരു വെള്ളം കുടിക്കാൻ കിട്ടും. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു പത്തണിക്ക് കഞ്ഞി കുടിക്കാൻ കയറിയ സമയത്ത് ഞാൻ വന്ന് നോക്കിയതാണ്. അപ്പോൾ തന്നെ ഏകദേശം കുഴിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് റിങ് ഇടാനുള്ള ആ ഒരു വലിപ്പത്തിനാണ് കേട്ടോ കുഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നെ സിങ്കത്തെ പൈപ്പത്തെ വെള്ളം പോവാൻ വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. അപ്പൊ അതാ റിങ് വന്നിട്ടുണ്ടേനി കേട്ടോ. റിങ് പിന്നെ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, ഒരുപാട് ദൂരമൊന്നുമില്ല. നോക്കുകൂലിക്കാരന് പിന്നെ എല്ലാ കാര്യത്തിലും മൂപ്പരൊരു നോക്ക് എന്തായാലും ഉറപ്പ് വരുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ആ വന്ന കാക്കിയും കൂടെ കൂടിയിട്ട് ഒരു മൂന്നാളും കൂടി പിടിച്ചിട്ടാണ് റിങ്ങൊക്കെ അയക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അവർ വന്ന കാക്കിയും ഇബലെ അറിയണ കാക്കി തന്നെയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചെറിയ കല്ലുകളും ഒക്കെ ഇട്ടിട്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്യണല്ലോ, അതിനുള്ള പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് ഞമ്മള് പെരപ്പണി നടന്ന സമയത്ത് ചെറിയ ചെറിയ കട്ടന്റെ പൊട്ടുകളും ഇഷ്ടികന്റെ പൊട്ടുകളും കല്ലിന്റെ പൊട്ടുകളും ഒക്കെ ഇതേപോലെ എടുത്തു വെച്ചിട്ടുണ്ടേനി കേട്ടോ. ആ എടുത്തു വെച്ചത് ഒരു ഉപകാരമായി. അന്നെന്തായാലും എല്ലാ പണിയും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ വീണ്ടും പണികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തിനെങ്കിലൊക്കെ ആവശ്യം ഉണ്ടാവും എന്ന് അറിയാവുന്നത് കൊണ്ട് അങ്ങനെ കുറച്ച് കട്ടകളും കല്ലുകളും ഒക്കെ എടുത്ത് വെച്ചതുകൊണ്ട് ഇന്നിപ്പോ അങ്ങനെ ഒരു ഇത് വന്നപ്പോ അയക്കെടുക്കാനായിട്ടോ. പിന്നെ എല്ലാവരുടെ സഹായ സഹകരണവും ഇന്ന് ഉറപ്പുവരുത്തിക്കണം കേട്ടോ. ഞാൻ ഞമ്മക്ക് പിന്നെ കിച്ചൺ ഡ്യൂട്ടി ആയതുകൊണ്ട് ഞമ്മളൊന്നും ആ പണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ഇത് സാജിമോ ഞാൻ വന്ന ഇറച്ചി ആ അങ്ങോട്ട് വരുന്നുണ്ടാവും. എന്നാ വെച്ചോളൂ കേട്ടോ. കുടിക്ക് തന്നാണ് ഇങ്ങോട്ട് വരിക. എന്താ പണി?
അപ്പപ്പാക്ക് അപ്പളും തെങ്ങത്തെ അപ്പം മനസ്സിലായി.
എന്താ പണിയിലാണോ? എന്ത്?
പിന്നെ കല്ല് കൊണ്ടുവരാൻ നിങ്ങൾ നിങ്ങൾ കണ്ട പോലെ തന്നെ ജനിക്കൂട്ടനടക്കം ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. ഓനെ കൊണ്ട് പറ്റണ മാതിരിക്കുള്ള സഹായമൊക്കെ ഓനെ എടുത്തുകൊണ്ടേനി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് നോക്കാൻ വന്നപ്പോഴേക്കും ദാ ഇവിടെയൊക്കെ മൂടി ഫുൾ ഫിനിഷ് ആക്കിയിട്ടുണ്ടായിന് കേട്ടോ. പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിനു. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു സൺഡേ. നിങ്ങൾക്ക് ഇഷ്ടായിക്കണോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ അതിന് വേണ്ടി ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. നമ്മൾ ഇവിടെ താൽക്കാലികം ദാ ഈ ഒരു പൈപ്പ് ഉണ്ടല്ലോ, ഈ പൈപ്പ് വെച്ചിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ താൽക്കാലികം ഇങ്ങനെ വായന്റെ ചോട്ട് കിട്ടിക്കഴിഞ്ഞേ. പക്ഷെ എന്താ സംഗതി വെച്ചെങ്കിൽ എലിയാണോ പെരിച്ചായിയാണോ രാത്രി സഞ്ചാരം ആരാ നടത്തണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഓലെന്തായാലും ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഭക്ഷ ഭക്ഷണാവശിഷ്ടങ്ങൾ നിൽക്കുകയല്ലേ, അതുകൊണ്ട് ഓല ഇങ്ങനെ കടിച്ച് പറിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇതിപ്പോ രണ്ടാമത്തെ മൂന്നാമത്തെ പറ്റിയ പൈപ്പാണ് കേട്ടോ മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ എന്തായാലും പിന്നെ അതിങ്ങനെ മാറ്റൽ തന്നെ ഒരു പണി തന്നെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മാറ്റലൊരു പണി തന്നെ, കാരണം ഓലിങ്ങനെ കടിച്ചു പറിച്ചിട്ട്. അതുകൊണ്ടാണ് പിന്നെ വേഗം നമ്മൾ കുഴി കുത്തലുണ്ടാക്കിയത് കേട്ടോ. അപ്പൊ എന്നാല് അത്രക്കുള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ ശരി, അസ്സലാമു അലൈക്കും, ബൈ ബൈ.